നമസ്കാരം. പത്തനംതിട്ടയിലെ ഓർഫനേജ് ജീവമാതാ കാരുണ്യഭവൻ. അപ്പൊ ആ ഓർഫനേജിനെതിരെ വളരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. പല വോയിസുകൾ പുറത്തു വരുന്നുണ്ട്. അവിടെയുള്ള അന്തേവാസികളുടേതായിട്ടുള്ള വോയിസുകൾ പുറത്തു വരുന്നുണ്ട്. അവിടെ ഇതിനു മുമ്പ് താമസിച്ചിരുന്നവരുടെ വോയിസുകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് തെളിവുകളാണ് ആ ഓർഫനേജിനെതിരെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കറന്റ്ലി ആ ഒരു ഓർഫനേജിനെതിരെയുള്ള ഒരേ ഒരു കേസ് എന്ന് പറയുന്നത് ആ ഓർഫനേജിലുണ്ടായിരുന്ന ഒരു യുവതി, ഒരു പെൺകുട്ടി, 17 വയസ്സായപ്പോഴേ പ്രഗ്നന്റ് ആയി. അതേ പെൺകുട്ടിയെ തന്നെയാണ് ഓർഫനേജിന്റെ ഡയറക്ടറിന്റെ മകൻ കല്യാണം കഴിച്ചത്. അപ്പൊ ആ ഒരു വിഷയത്തിൽ മാത്രമാണ് കേസുള്ളത്. അപ്പൊ ഈ കേസിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ കേസിൽ ഇതുവരെയും ആരെയും പ്രതി ചേർത്തിട്ടില്ല. ജസ്റ്റ് ഒരു കേസ് എടുത്തിട്ടുണ്ട്, കൃത്യമായിട്ടൊരു വ്യക്തിയെ പ്രതി ചേർത്തിട്ടില്ല. ഉടനെ തന്നെ പ്രതി ചേർക്കും. അപ്പം ഇത്തരം ഒരു കേസ് വന്നതോട് കൂടിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാർ എന്താണ് ചെയ്യേണ്ടത്? എത്രയും പെട്ടെന്ന് തന്നെ ആ ഓർഫനേജിലേക്ക് വിസിറ്റ് നടത്തണം. ഇപ്പോൾ ആ പർട്ടിക്കുലർ ഓർഫനേജിന്റെ ഡയറക്ടറും ഡയറക്ടറിന്റെ മകനും ഒക്കെ ഒളിവിലാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒളിവിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഓർഫനേജിനെ കുറിച്ച് ഇത്രയധികം റൂമേഴ്സ് വന്നതോട് കൂടിയിട്ട് ആ ഓർഫനേജിലേക്ക് പൈസ കൊടുക്കുന്ന ആൾക്കാർ പൈസ കൊടുക്കുന്നത് നിർത്തിക്കാണും. കാരണം ഇത് സർക്കാരിന്റെ കയ്യിൽ നിന്നല്ലല്ലോ ഫണ്ട് വാങ്ങിക്കുന്നത്, ഒരുപാട് ഒരു ട്രസ്റ്റ് പോലെയാണ്. അപ്പൊ ഒരുപാട് നല്ല മനസ്സുള്ള ആൾക്കാർ ഈ ഓർഫനേജിലേക്ക് ഫണ്ട് കൊടുക്കും, വെളിരാജ്യങ്ങളിൽ നിന്ന് തന്നെ ഫണ്ട് വരും. അപ്പൊ ഇത്തരം ഫണ്ടിന്റെ ഒഴുക്ക് ഇപ്പൊ അവിടെ നിലച്ചിട്ടുണ്ടാകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ അന്തേവാസികളുടെ കാര്യം വളരെയധികം കഷ്ടതയിലായിരിക്കും. അപ്പൊ ഇത്തരം സാഹചര്യത്തിൽ ഇപ്പൊ CWC ഉണ്ട്, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി. അപ്പൊ അങ്ങനെയുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പോലീസുകാരും ഒക്കെ എത്രയും പെട്ടെന്ന് ആ ഓർഫനേജിലേക്ക് ചെല്ലുക. ഓർഫനേജിലേക്ക് ചെന്നിട്ട് അവിടെ കുറെ അന്തേവാസികളുണ്ട്, പ്രായമുള്ള അന്തേവാസികളുണ്ട്, അതേപോലെ തന്നെ കുട്ടികളുണ്ട്. ആ കുട്ടികളൊക്കെ ആ കുട്ടികളുടെ സ്കൂളിൽ ചെന്ന് പറയുന്നുണ്ട് വളരെ കഷ്ടതയാണ്, ഭക്ഷണം പോലും കിട്ടുന്നില്ല. അപ്പോൾ വളരെയധികം ഗുരുതരമായിട്ടുള്ള ആരോപണം ഒരു ഓർഫനേജിൽ വരുമ്പോൾ അവിടെ പോവുക, അന്വേഷിക്കുക, എന്നിട്ട് അവിടെയുള്ള കുട്ടികളെ മാറ്റി നിർത്തുക. മാറ്റി നിർത്തിയിട്ട് വളരെ കാര്യമായിട്ട് അവർക്ക് ധൈര്യം കൊടുക്കണം. ഇപ്പൊ അവർക്ക് ധൈര്യം ഉണ്ടാകത്തില്ല. ഇപ്പം പേടിപ്പിക്കുന്ന രീതിയിൽ അവിടുത്തെ അന്തേവാസികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അന്തേവാസികൾ കാര്യങ്ങൾ തുറന്നു പറയത്തില്ല. നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ഒരിക്കലും ആ ഓർഫനേജിലേക്ക് ചെന്ന് വീഡിയോ എടുക്കാനോ ഒന്നും സാധിക്കത്തില്ല. അപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാർ അവിടേക്ക് ചെന്നിട്ട് കാര്യങ്ങൾ തിരക്കുക, അവിടുത്തെ അമ്മമാരോട് കാര്യങ്ങൾ തിരക്കുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ, ഫുഡ് നന്നായിട്ട് കിട്ടുന്നുണ്ടോ, അവർക്ക് സൗകര്യങ്ങളുണ്ടോ, വളരെയധികം സ്നേഹത്തോടെ കാര്യമായിട്ട് ധൈര്യം പകർന്നു കൊടുത്തിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ സത്യങ്ങൾ പുറത്തു വരും, പറയും. അപ്പൊ അവരുടെ കയ്യിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ സത്യങ്ങൾ നമ്മൾക്ക് അറിയേണ്ടത്. അങ്ങനെ അവർ സത്യങ്ങൾ പുറത്തു പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിന്റെ ഡയറക്ടറിനൊക്കെ എതിരായിട്ട് ശക്തമായിട്ട് കേസുകൾ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നാൽ അത് ചെയ്യുന്നില്ല.
ഇപ്പൊ വളരെ കഷ്ടത്തിലായിരിക്കും. ആ ഓർഫനേജിനെ കുറിച്ച് ഉയർന്നു വരുന്ന ആരോപണം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വിഷമം വരും. കാരണം ഇത്രയധികം ഫണ്ട് ആ ഓർഫനേജിനും ഓൾഡ് ഏജ് ഹോമിനും കിട്ടുന്നുണ്ട്. ഇത്രയധികം ഫണ്ട് കിട്ടിയിട്ട് പോലും നേരെ ചൊവ്വേ ആഹാരം പോലും കൊടുക്കുന്നില്ല. ആരെങ്കിലും പരാതി പറയുമ്പോൾ CWC chairman പോലും വരട്ടുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പരാതി പറയണം, അവർക്ക് പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ പരാതി പറയാനുള്ളത് ഈ CWC പോലെയുള്ള ഉദ്യോഗസ്ഥരുടെ അടുത്താണ്. അല്ലാതെ അവിടുത്തെ ഡയറക്ടറിന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രയോജനവും ഇല്ല. അപ്പോൾ ഉദ്യോഗസ്ഥരോട് പറയുമ്പോൾ അവരുടെ വായടപ്പിക്കുന്നു, വരട്ടുന്നു. പ്രായമായ ഒരമ്മ വന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടതാണ്. ആ അമ്മയും കൊണ്ട് ആരും ഫോഴ്സ് ചെയ്ത് പറയിപ്പിച്ചതായിരിക്കത്തില്ല. അമ്മ പറയുന്നുണ്ട് വളരെ കഷ്ടപ്പാടാണ്, ജോലി ചെയ്യിപ്പിക്കുന്നു. ആ അമ്മയ്ക്ക് ഏതാണ്ട് 72 80 വയസ്സ് കാണും. അപ്പൊ അത്രയും അവശയായിട്ടുള്ള ഒരു അമ്മയും കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയാണ്. അവിടെ വേറെ ആൾക്കാരുണ്ട്, ജോലി ചെയ്യാൻ ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെയുള്ള അന്തേവാസികളെയും കൊണ്ടിട്ടാണ് അവിടെ ജോലി ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് നേരെ ചൊവ്വേ ഫുഡ് കൊടുക്കുന്നുണ്ടോ? ഫുഡ് കൊടുക്കുന്നില്ല. 10 രൂപയുടെ സോപ്പ് വാങ്ങിച്ചിട്ട് നടുവേ കീറിയിട്ട് കുളിക്കാൻ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത്രയും ദാരിദ്ര്യാവസ്ഥയാണോ ആ ഒരു ഓർഫനേജിലുള്ളത്? അല്ല. എന്നാൽ നേരെ മറിച്ച് ഈ ഒരു ഓർഫനേജിന്റെ ഡയറക്ടറിന്റെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് വേറെ വരുമാന മാർഗങ്ങളൊന്നുമില്ല. അതായത് അവരുടെ മക്കൾക്കാർക്കും തന്നെ ജോലിയില്ല. മകൻ കുറച്ചു നാൾ ഗൾഫിലായിരുന്നു എന്ന് പറയുന്നതേ ഉള്ളൂ, പക്ഷെ അങ്ങനെ അല്ലായിരുന്നു എന്നാണ് പുറത്തു വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ജോലിയും വേറെ വരുമാനവും ഒന്നുമില്ലാത്ത ഡയറക്ടറിന് നല്ല വീടുണ്ട്, 2 വീട്, ഇപ്പൊ പുതുതായിട്ടൊരു വീട് വെച്ചു. അതോടൊപ്പം തന്നെ നല്ല സുഖ സൗകര്യത്തിലാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ അവർക്ക് എവിടെ നിന്നായിരിക്കും പൈസ? അപ്പൊ ഈ ഫണ്ടിന്റെ ഒഴുക്കും ഈ ഫണ്ടൊക്കെ എവിടേക്ക് പോകുന്നു, ഇതെന്ത് ചെയ്യുന്നു, അവിടെയുള്ള അന്തേവാസികളുടെ മൊഴിയും, ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ പോയി അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിൽ ഒന്നും നേരെ ചൊവ്വേ നടക്കുന്നില്ല. അതാണൊരു യാഥാർത്ഥ്യം. നിയമമായിക്കോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ, അതൊന്നും നേരെ ചൊവ്വയല്ല നടക്കുന്നത്. ഇങ്ങനെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്കെതിരെയൊക്കെ എന്തെങ്കിലും ആരോപണം വന്നു കഴിഞ്ഞാൽ ഒരു പയ്യപ്പോക്ക് നയമാണ് പലപ്പോഴും നിയമപാലകർ സ്വീകരിക്കുന്നത്. അതുകൊണ്ടല്ലേ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ പയ്യെ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള അന്തേവാസികളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചേ. അവർക്ക് ഭക്ഷണം കിട്ടുന്നില്ല, അവർക്ക് നരക ജീവിതമാണ്. അതും മനുഷ്യജീവനുകളല്ലേ, അവരും മനുഷ്യരല്ലേ. ആ ഒരു കൺസിഡറേഷൻ വെച്ചെങ്കിലും പിന്നെ കുറെ ആൾക്കാർ പറയുന്നു കുറെ യൂട്യൂബേഴ്സ് പൈസ വാങ്ങിച്ചു. സത്യത്തിൽ ഈ വിഷയത്തിൽ ആരും ഒരു അനുകൂല നിലപാടെടുക്കാതിരിക്കുക, ആ ഓർഫനേജ് ഡയറക്ടർക്കെതിരെ ഒരു അനുകൂല നിലപാടെടുക്കാതിരിക്കുക. ഈ പുറത്തു വരുന്ന സത്യങ്ങളൊക്കെ തന്നെ ശരിയാണ് എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് പോലീസാണ്. എത്രയും പെട്ടെന്ന് പോലീസുകാരത് തെളിയിക്കണം. പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ വളരെ വലിയ തെറ്റാണ് ചെയ്തത്. കാരണം ഇന്നത്തെ കാലത്ത് ഈ ഓർഫനേജ്, ഓൾഡ് ഏജ് ഹോം, അല്ലെന്നുണ്ടെങ്കിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നൊക്കെ പറയുന്നത് വലിയൊരു ബിസിനസ്സാണ്.
അത് വലിയ ബിസിനസ് ആക്കി അങ്ങ് എടുത്തേക്കാണ്. സ്പോൺസർമാരെ വെച്ച് പല സ്ഥലങ്ങളിലും ദുരിതം അനുഭവിക്കുന്ന കുട്ടികളെയും അമ്മമാരെയും അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ തന്നെ ഇതുപോലെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി, ഒരു ഓർഫനേജ് ഉണ്ടാക്കി അവിടേക്കങ്ങ് പാർപ്പിക്കും. എന്നിട്ട് ഇവർക്കൊന്നും ആരോരും ഇല്ലാത്തവരാണ്, ഇവർക്കൊക്കെ വയ്യാത്തതാണ് എന്ന് പറഞ്ഞ് ഇവരെ കാണിച്ച് ലക്ഷക്കണക്കിന്, ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് രൂപ വാങ്ങിച്ചെടുക്കും. അതാണ് ഈ ട്രസ്റ്റ് എന്ന് പറയുന്ന സംഭവം. അപ്പൊ ഇങ്ങനെ കോടിക്കണക്കിന് രൂപ വാങ്ങിച്ചിട്ട് ഈ പാവങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കൊടുക്കത്തില്ല. അവർക്ക് നല്ല ഭക്ഷണമെങ്കിലും കൊടുക്കുക. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ എത്ര രൂപ ചെലവാകും? അവിടെ താമസിക്കുന്ന അന്തേവാസികൾക്ക് 3 നേരം നല്ല ഭക്ഷണം കൊടുക്കാൻ കൂടിപ്പോയാൽ എത്ര രൂപ ചെലവാകും? ബാക്കിയുള്ള പൈസ അവരങ്ങ് എടുത്തോട്ടെ, കട്ടോട്ടെ, മോഷ്ടിച്ചോട്ടെ, പക്ഷെ നല്ല ഭക്ഷണമെങ്കിലും കൊടുക്കണ്ടേ? മാനുഷിക പരിഗണനയെങ്കിലും ഒന്ന് കാണിക്കണ്ടേ? പക്ഷെ അവിടെ നിന്ന് പുറത്തു വരുന്ന കാര്യങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള അന്തേവാസികളോട് മാനുഷിക പരിഗണന പോലും കാണിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പം അവരെ ഇട്ട് നരകിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് ആൾക്കാരവിടെ പോവുക. ബന്ധപ്പെട്ട പോലീസുകാരും അധികാരികളും പോയിട്ട് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള പല ഓർഫനേജുകളിലും ഇത്തരം പരിപാടികൾ നടക്കുന്നുണ്ടാകും. ഓർഫനേജുകളിലൊക്കെ തന്നെ മാസവും വർഷവും ഒക്കെ ഇഷ്ടം പോലെ പോയി അന്വേഷിക്കാറുണ്ട് ഉദ്യോഗസ്ഥന്മാർ. എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഒരു പീരിയോഡിക്കൽ ചെക്കപ്പ് പോലെ നടത്താറുണ്ട്. പക്ഷേ ആ പീരിയോഡിക്കലായിട്ട് അവർ ചെല്ലുന്ന ആ ഒരു സമയത്ത് കൃത്യമായിട്ടെല്ലാം വൃത്തിയായിട്ട് വെച്ച് അവിടുത്തെ അന്തേവാസികളെയും കൊണ്ട് വാ തുറപ്പിക്കത്തില്ല. കാരണം പേടിയായിരിക്കും. കാരണം അവിടെയുള്ള അന്തേവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നുമില്ല, ഭക്ഷണം പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ കിട്ടുന്ന ഭക്ഷണമെങ്കിലും കിട്ടട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് അവർ വാ മൂടിക്കെട്ടി അവിടെ ജീവിക്കും. മാത്രമല്ല അവിടെയുള്ള കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല. 18 തികയുമ്പോഴേക്കും അവിടുത്തെ സ്ത്രീകളെ, പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടുവാണ്. അവരുടെ പോലും അനുവാദമില്ലാതെ കല്യാണം കഴിപ്പിച്ച് വിടുവാണ്. ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം. അതുകൂടാതെ തന്നെ ഒരു വലിയ ആരോപണം പുറത്തു വന്നത് അവിടെ ഉണ്ടായിരുന്ന ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി മരണപ്പെട്ടുപോയി. അപ്പം ആ പെൺകുട്ടി യുടെ ജീവൻ പോകുന്ന സമയത്ത് ആ പെൺകുട്ടി വളരെ ശോഷിച്ച അവസ്ഥയിലായിരുന്നു എന്ന് പറയുന്നു. സന്ധ്യാ പല്ലവി എന്ന് പറയുന്ന ഒരു സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ട്. അവര് ഈ ഓർഫനേജുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു. അവർക്കെതിരെയാണ് ആദ്യം ഈ ഓർഫനേജിന്റെ ഡയറക്ടർ രംഗത്ത് വന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പൊ സന്ധ്യാ പല്ലവിയുടെ യൂട്യൂബ് ചാനലിൽ ആ ലക്ഷ്മിയെ കുറിച്ചിട്ടുള്ള വാർത്ത ഇട്ടിട്ടുണ്ട്. ലക്ഷ്മി ഇതുപോലെ അവിടെ വയ്യാത്ത സാഹചര്യത്തിൽ അവിടെ കൊണ്ടുപോയി പാർപ്പിച്ചതാണ്. പക്ഷേ അവിടെ നിന്ന് ആരും നോക്കാതെ പിന്നീട് അവസാനം ലക്ഷ്മി മരണപ്പെട്ടു പോയി. അപ്പൊ ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും അതിനെ കാര്യമാക്കി എന്താണ് ഉദ്യോഗസ്ഥർ എടുക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ ഇടപെടേണ്ട കേസാണ്. മാധ്യമങ്ങൾ ഇടപെട്ട് അവിടെ പോവുക. കാരണം മാധ്യമപ്രവർത്തകർക്കാകുമ്പോൾ അവിടേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പോലീസ് ഇല്ലെങ്കിലും അവിടേക്ക് പോയി അവിടെ കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള സ്വാതന്ത്ര്യം മാധ്യമപ്രവർത്തകർക്കുണ്ട്. അപ്പൊ മാധ്യമങ്ങൾ ഇടപെടുക, എന്നിട്ട് പോലീസുകാർ ഇടപെടുക, എത്രയും പെട്ടെന്ന് സത്യാവസ്ഥയെല്ലാം പുറത്തു കൊണ്ടുവരിക.